Ponnani താലൂക്ക് ആശുപത്രിയിലെ നിരവധി ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിച്ച് മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി ആശുപത്രി സൂപ്രണ്ടിന് നിവേദനം നൽകി. രാത്രികാലങ്ങളിൽ കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കുക, ടോക്കൺ സംവിധാനം പുനരാരംഭിക്കുക, ഒരു വർഷമായി പൂട്ടിക്കിടക്കുന്ന പെയ്ഡ് റൂം തുറന്ന് പ്രവർത്തിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് കടവനാട് സൂപ്രണ്ടിന് നിവേദനം കൈമാറി.
ഇവിടെ എത്തുന്ന രോഗികൾക്ക് ആവശ്യമായ ചികിത്സ യഥാസമയങ്ങളിൽ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടുന്ന സത്വര നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ വരുന്ന രോഗികൾ ക്യൂ നിൽക്കുന്ന സിസ്റ്റം, ഒരുപാട് നേരം ക്യൂ നിൽക്കണം. അപ്പോൾ അതിന് മുൻപുണ്ടായിരുന്ന ടോക്കൺ സംവിധാനം അത് പ്രാബല്യത്തിൽ വരുത്തുകയാണെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായിരിക്കും എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ PMGY പദ്ധതി അനുസരിച്ച് ഇവിടെ ET Muhammad Basheer സാഹിബിൻ്റെ ശ്രമഫലമായി നടത്തുന്നതിന് വേണ്ടി പൊളിച്ചിട്ടിട്ടുള്ള ബിൽഡിംഗ്, അതിൻ്റെ പണി എത്രയും പെട്ടെന്ന് തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം.
V V Hameed, U Muneeb, UK Amanulla, Kunjumon Haji, Ahammed Kutty, M Fazlur Rahman, PP Nasar, Hasan Bava, Badaruddin തുടങ്ങിയവർ സംബന്ധിച്ചു. PAGE TV news, Ponnani.